ദക്ഷിണകാശി പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും പുതിയ ചിത്രം, മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച ഹരിനാരായണൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം നന്ദുണി, നീലാംബരി, നോട്ടി പ്രൊഫസർ, നെരിപ്പോട് തുടങ്ങിയ സിനിമകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയിലേക്ക് പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയാണ് ദക്ഷിണകാശി പ്രൊഡക്ഷൻസ്. സുജീഷ് മോൻ എന്ന പുതിയൊരു പ്രൊഡ്യൂസർ കൂടി മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നു. ഒരു കയ്യടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾക്കൊക്കെ തിരക്കഥ രചിച്ചിട്ടുള്ള നമ്മുടെ ഗോപിനാഥ് പാഞ്ഞാൽ എന്ന പുതിയൊരു തിരക്കഥാകൃത്ത് കൂടി വരുന്നു. ഒരു കയ്യടി കൊടുക്കണം. അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിന് ചെറിയൊരു പങ്കുണ്ട് ഈ തിരക്കഥയിൽ, എന്തിനോ കൈ കടത്തിയിട്ടുണ്ട് സുജീഷ് ഏട്ടൻ. അപ്പോൾ അതിനും സുജീഷ് ഏട്ടനും അതിനകത്തൊരു പങ്കുണ്ട്, പ്രത്യേകം ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് പുതിയൊരു നായിക കൂടി, അതായത് ഒരു കൊച്ചു നായിക കൂടി മലയാള സിനിമയിലേക്ക് വരാൻ പോവുകയാണ്, ബേബി കാശ്മീര എന്ന് പറയുന്ന നായിക. അപ്പോൾ നമുക്ക് ആ ബേബി മോൾക്കും ഒരു കാശ്മീരയ്ക്ക് ഒരു കയ്യടി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. സുനിലേട്ടനെ പോലുള്ള, ജാഫർക്കയെ പോലുള്ള, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന indrans ചേട്ടനെ പോലുള്ള താരങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പുതിയൊരു നിരവധി ഗാനങ്ങളൊക്കെ മലയാള സിനിമയിൽ പ്രത്യേകിച്ച് വിജയ് യേശുദാസ്, സിത്താര തുടങ്ങിയവരൊക്കെ ഈ സിനിമയിലൂടെ നമുക്ക് ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അത് രചിച്ച അനൂപ്, അതുപോലെ തന്നെ ഉണ്ണി നമ്പ്യാർ എന്ന സംഗീത സംവിധായകൻ, അവരൊക്കെ ഇന്നിവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഭദ്രദീപം തെളിച്ചുകൊണ്ട് നമ്മൾ ഒഫീഷ്യൽ ചടങ്ങ് നമ്മൾ തുടങ്ങുകയാണ്.
വളരെ മനോഹരമായ ഒരു ചിത്രത്തിൻ്റെ പ്ലാനിങ് തുടങ്ങിയിട്ട് 6 മാസമേ ആയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണക്കാരൻ നമ്മുടെ ജാഫർക്കയാണ്, അതുപോലെ എൻ്റെ മോളാണ്. ചെറിയൊരു സ്വപ്നമായി എൻ്റെ മോളെ ഒരു നടിയാക്കണമെന്നൊരു ആഗ്രഹമായിട്ട് ഒരു സിനിമയുടെ പ്രൊജക്റ്റിൽ പോവുകയും അവിടെ നിന്ന് ഞാൻ ജാഫർക്കയെ പരിചയപ്പെടുകയും അദ്ദേഹം എനിക്ക് തന്നൊരു കോൺഫിഡൻസാണ്. വെറും 6 മാസമുള്ളൂ ഞാൻ സിനിമയെപ്പറ്റി ചിന്തിച്ചുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തിയത്. ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി. ബാക്കി പറയേണ്ടത് എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ഒരു ചെറിയ വലിയ പടത്തിൻ്റെ തുടക്കമാണ് അത്. ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ വെച്ച് തുടങ്ങണമെന്നുള്ള ആഗ്രഹം തന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. സിനിമകളെല്ലാം വലിയ പ്രതീക്ഷയോടെ തുടങ്ങുന്നതാണ് നമ്മൾ. അത് അണഞ്ഞു പോവാതെ തിയേറ്ററിലെത്തുന്നത് വരെയുള്ള ഒരു വലിയൊരു ആദി ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും ഉണ്ട്, ഒപ്പം ആർട്ടിസ്റ്റുകൾക്കും ഉണ്ട്. അവരുടെ നിലനിൽപ്പും അതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് തീ കൊളുത്തി ആരംഭിച്ച സിനിമ വളരെ വളരെ വലിയ വിജയമാക്കി ഒരു മുൻപോട്ട് പോകാനുള്ള ഞങ്ങൾക്കൊക്കെ ഒരു ധൈര്യം തരുന്ന ഒരു കഥാപാത്രവും എല്ലാവരുടെ മനസ്സിൽ നിന്നും മായാത്ത സിനിമയായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് പറയാം. നന്ദി.
ആദ്യം ഞാൻ നന്ദി പറയുന്നത് ഈ സ്കൂളിൻ്റെ ഈ ഇടത്തിൽ ഇങ്ങനൊരു പരിപാടി അവതരിപ്പിക്കാൻ തന്ന അച്ഛനെ ഞാൻ വലിയ കാര്യമായിട്ടാണ് സ്വീകരിക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ എക്സാം ആണ് നടക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്കൂളിൽ കുറച്ചാൾ ഇവിടെ ചെയ്യാനൊരു അനുവാദം തന്നു. അതിന് ഒരു ദൈവകൃപ ആ അച്ഛന് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കും പോലെ എനിക്കും കിട്ടണമെന്ന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ പടം സുജീഷ് പറഞ്ഞ പോലെ ഒരു പെട്ടെന്ന് ഒരു 6 മാസം കൊണ്ടുണ്ടായ പടമാണ്. ഈ സിനിമ വൃത്തിയുമനയായിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ സംഭവം. മക്കളായിട്ട്.
വളരെയധികം സന്തോഷം ഇങ്ങനൊരു ഒക്കേഷനിൽ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഏറ്റവും സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നിൽക്കുന്നത് പറഞ്ഞാൽ അതിന് അവസരമൊരുക്കി തന്ന ദൈവത്തിന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. അതുപോലെ യാദൃശ്ചികമായി പരിചയപ്പെട്ട മോളെ കുഞ്ഞാപ്പിള, ഞങ്ങൾ കുഞ്ഞാപ്പിള എന്നാണ് വിളിക്കുന്നത്, കാശ്മീര, അദ്ദേഹം അവളുടെ മോളുടെ കൂടെ സുജീഷിനെ പരിചയപ്പെടുന്നു. അങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് മാറുന്നു. അതിൻ്റെ ഇടയിൽ ജാഫർക്കയോട് സംസാരിച്ചതിന് ശേഷം ഈ പ്രൊജക്റ്റിന് ജീവൻ വയ്ക്കുന്നു. പിന്നെ നമ്മുടെ ഗോപിയേട്ടനും കൂടി വന്നിരുന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് അദ്ദേഹം രണ്ടുപേരും കൂടി സ്ക്രിപ്റ്റും ചെയ്തപ്പോൾ അത് നല്ലൊരു കെട്ടുറപ്പുള്ളൊരു തിരക്കഥയായിട്ട് മാറി. ഇപ്പോൾ ദാ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ക്രൂവിനെയും ഏറ്റെടുത്തുകൊണ്ട് നമ്മളിതാ അത് തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇനി എല്ലാവരും കൂടി നമ്മളുടെ കൂടെ നിന്ന്, ഓരോരുത്തരും എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നമ്മുടെ കൂടെ നിന്ന് അത് വൻ വിജയമാക്കി തരിക.
ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഈ വേഴാമ്പലുണ്ടല്ലോ, മഴയ്ക്ക് കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് നമ്മുടെ പ്രേക്ഷകർ. നല്ല സിനിമകൾ വന്നാൽ രണ്ട് കൈയും നീട്ടി തിയേറ്ററിൽ പോയി കാണാൻ അവർ വളരെ തയ്യാറാണ്. അത്തരം ഒരു അവസരമാണ് ഇപ്പോൾ അത്തരൊരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സിനിമകൾക്ക് എപ്പോഴും പ്രേക്ഷകരുണ്ടായിരിക്കും, മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ ഈ സിനിമയും ഒരു നല്ല സിനിമയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നിങ്ങളെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം, അതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഇവിടുന്ന് തുടങ്ങി സിനിമ തിയേറ്ററിൽ വന്ന് എല്ലാവരെയും കൂട്ടി കണ്ടതിന് ശേഷം അവസാനിക്കുന്ന ഒരു അനുഗ്രഹമായിരിക്കണം, അല്ലേ?
எல்லாருக்கும் வணக்கம், நமஸ்காரம்.
Thank you so much. രാവിലെ എല്ലാവരുടെ വർക്ക് വിട്ടിട്ട് ഇവിടെ വന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന എല്ലാവർക്കും thank you so much. ഞാൻ അനുഗ്രഹ നാട്ടിന് ശേഷം കുറേ കഥകൾ നല്ല പടം ചെയ്യണമെന്ന് കാത്തിരുന്ന സമയത്ത് എനിക്ക് ഹരിയേട്ടൻ വിളിച്ചു. അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടു. എനിക്കിവിടെ ചെന്നൈയിൽ നിന്ന് ഞാൻ പറയാം, ബേസിക്കലി ചെന്നൈയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ടീം ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കമ്പാരിറ്റീവ് തമിഴ്നാട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെയുള്ള ടെക്നീഷ്യൻസ് ക്രൂ ഭയങ്കര സ്ട്രോങ് അവിടെ, ഹാർഡ് വർക്കറാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ മലയാളം ഞാനൊരു അളയപ്പൻ സാറിൻ്റെ കൂടെ ഒരു 18 പടം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ഒരു 17 പടം ആയിപ്പോൾ. സോ ഭയങ്കര ഹാപ്പി എനിക്കിവിടെ വന്ന് മലയാളം പടം ചെയ്യാൻ. തമിഴ് ഓഫറുണ്ട്, കന്നഡ ഇവിടെ ചെയ്യും. ഇവിടെയാണ് എനിക്ക് ഭയങ്കര ഒരു ആത്മതൃപ്തി, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാൻസ് കൊടുത്ത എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ, എൻ്റെ ക്രൂ, രണ്ട് ഹീറോസ് മമ്മൂക്ക മോഹൻലാൽ പോലെ ഇടുക്കി indrans രണ്ട്, ഭയങ്കര ഹാപ്പി.
തന്നെ ദർശന ക്യാമ്പസിലേക്ക് സ്വാഗതം. ആദ്യം അദ്ദേഹം നമ്മുടെ നിർമ്മാതാവിൻ്റെ അടുത്ത് വന്ന് സ്കൂളിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഡൗട്ട് അടിച്ചിരുന്നു. പക്ഷേ അവരുടെ ആ ഇടപെടലും അവരുടെ ആ പെരുമാറ്റ രീതിയും കൊണ്ട് എനിക്ക് വിശ്വാസമായി അവരിവിടെ ഒന്നും സംഭവിക്കില്ല, നന്നായിട്ട് ചെയ്തിട്ട് പോകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് സമ്മതിച്ചത്. അതുമാത്രമല്ല, ഞാനും ഒരു സിനിമ ആരാധകനാണ്. മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നല്ല നിരവധി കഥകൾ വരുന്നു, നല്ല ആർട്ടിസ്റ്റുകൾ വരുന്നു. ഇദ്ദേഹമൊക്കെ സുനിൽ ഒരു ഡയലോഗും കൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരുടെ ഇടയിൽ ഹിറ്റായതാണ്, ചെക്കന് ദൈവവിളി കിട്ടി എന്നൊരു ഡയലോഗും കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇത് വലിയൊരു വിജയമായിട്ട് മാറട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ അടുത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കും ഉണ്ടാവും. Thank you.
കാരണവും ജാഫർക്കയാണ്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്ത് ഞങ്ങളൊരു സിനിമ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അപ്പോഴാണ് 26-ാം തീയതി പൂജ ഉണ്ട്, നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എത്തി. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. സിനിമ വിജയമാകുന്നതിലുപരി ഇതൊരു നല്ല ചിത്രമായി മാറട്ടെ എന്നുള്ളതാണ് ആത്മാർത്ഥമായ പ്രാർത്ഥന. കാരണം നല്ല ചിത്രമാണ് വിജയങ്ങളാവുന്നത്. അപ്പോൾ നല്ല ചിത്രമായി തന്നെ അത് വിജയമാകും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്, ഉണ്ടാവേണ്ടത്. എല്ലാവരെയും കൂട്ടി ചേർത്ത് നിർത്താൻ ഒരു നല്ല പ്രൊഡ്യൂസർ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു നല്ല ചിത്രം ഉണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank.
അതുപോലെ തന്നെ എൻ്റെ നാടായ കോട്ടയത്ത് ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നടന്മാർ അഭിനയിക്കുന്നു. അത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഈ സിനിമ ആദ്യം മുതൽ ഷൂട്ടിംഗ് മുതൽ ഇത് റിലീസ് ആകുന്ന വരെ, അത് ജയിപ്പിക്കുന്ന വരെ എല്ലാവരും കൂടെ ഉണ്ടാവണം.
ശരിക്കും ജാഫർക്കയാണ് ഈ ഒരു ടീമുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം ഇങ്ങനെ തുടങ്ങാൻ കാരണം. സുഗീഷേട്ടനായാലും അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ടീം എന്തായാലും വളരെ സന്തോഷമാണ്. ഇന്നത്തെ ദിവസം എല്ലാ ആശംസകളും നേരുകയാണ്.
ഇന്ന് orupokkan എന്ന് പറയുന്ന സിനിമയുടെ പൂജയായിരുന്നു. ഇന്ന് തന്നെയാണ് തുടക്കവും അതിൻ്റെ സന്തോഷവും ആഘോഷവുമാണ് നടക്കുന്നത്.
ഉം. ചേട്ടൻ്റെ കഥാപാത്രം എങ്ങനെയാണ്?
അതൊക്കെ ഇനിയേ അറിയത്തുള്ളൂ.
ആ.
ഇനി തുടങ്ങുമ്പോഴത്തേക്ക് പറയത്തേ ഉള്ളൂ. അങ്ങനെ ഒന്നും അന്വേഷിച്ചില്ല.
അല്ല, 2024 തുടങ്ങിയിട്ട് മലയാള സിനിമയ്ക്ക് നല്ല തുടക്കമാണ്. അപ്പൊ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
നന്നാവത്തേ ഉള്ളൂ.
ഇപ്പൊ കുറെ സമരങ്ങളൊക്കെ വരുന്നു, അതൊക്കെ പ്രതിസന്ധിയാവോ?
പ്രതിസന്ധി മാറാനാണ് സമരമെന്നാണ് അവർ പറയുന്നത്.
ഉം. indrans ചേട്ടൻ എന്താണ് അത് തോന്നുന്നത്?
അവരുടെ ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പല്ലേ,
മലയാള സിനിമകൾ മാത്രം പ്രദർശിപ്പിക്കില്ല പറയുന്നുണ്ടല്ലോ തിയേറ്ററിൽ.
അതെനിക്കറിയില്ല. സിനിമയെക്കുറിച്ചറിയില്ല. ബാക്കി എന്തെങ്കിലും ചോദിച്ചാൽ പറയാം. സിനിമയ്ക്ക് പ്രതിസന്ധിയില്ല, അങ്ങനെ വല്ലതും ഉണ്ടോയെന്ന് ഞാൻ അറിഞ്ഞതുമില്ല.
അല്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മലയാള സിനിമകൾ കുറച്ച് കാലത്തിന് പ്രദർശിപ്പിക്കുന്നില്ല തിയേറ്ററിൽ എന്ന് പറഞ്ഞിട്ട് തിയേറ്റർ അസോസിയേഷൻ.
ആ അതിനെക്കുറിച്ച് അറിയില്ല.
indrans ചേട്ടൻ ഇനി അടുത്ത ഏത് മൂവിയാണ് വരാനുള്ളത്?
ഇനി വരാനുള്ളത് ഏതൊക്കെയാണെന്ന് അറിയില്ല. കുറച്ച് സിനിമയുണ്ട്.
അപ്പം ഇതൊരു വലിയ വിജയമായിരിക്കും.
Thank you, thank you,
okay, എല്ലാവിധ ആശംസകളും.
thank you sir. Same to you.
ആ ചേച്ചി, ഇപ്പൊ പുതിയ റോളാണ് നമ്മളെ ഓം ശാന്തി ഓശാനയിലെ കിടിലൻ കഥാപാത്രമായിട്ട് തന്നെയാണ്. ഇപ്പോ എന്താണ് പുതിയ വിശേഷങ്ങൾ?
പുതിയ നല്ല വിശേഷങ്ങൾ. ഈ ഫിലിമിൽ ഡിസൈനിങ് ആണ് ചെയ്യുന്നത്. indrans ചേട്ടൻ്റെ കൂടെ മൂന്നാമത്തെ ഫിലിമാണ്. ഫസ്റ്റ് ഫിലിം ഹോം ആയിരുന്നു. സോ ഹോമിനെ പോലെ തന്നെ ഈ ഫിലിം ഭയങ്കര ഹിറ്റ് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതായാലും home വളരെ പ്രതീക്ഷ നല്ല വിജയമായിരുന്നു, ആൾക്കാരെല്ലാം അപ്രീസിയേറ്റ് ചെയ്തു.
അതെ അതെ.
അപ്പോൾ അതായിരുന്നു ഇതിലേക്ക് എത്താനുള്ള കാരണം.
home നല്ല ഫാമിലി സ്റ്റോറി ആയിരുന്നു. ഇതും ഒരു നല്ലൊരു മോറൽ സ്റ്റോറി ഉള്ളൊരു ഫിലിമാണ്. സോ
ആക്ടിങ്ങിൽ നിന്ന് എന്താ ഡിസൈനിങ്ങിലേക്കൊരു?
അയ്യോ, ഞാൻ നിഫ്റ്റിലാണ് പഠിച്ചത്. പോസ്റ്റ് ഗ്രാജുവേഷൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. ആക്ടിങ് സിദ്ദിഖിക്കയുടെ കൂടെ ഇപ്പോൾ ഒരു ഫിലിം ചെയ്തായിരുന്നു, ടൊവിനോ തോമസ് പ്രൊഡക്ഷനിൽ ഉല്ലാസ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഫിലിം. സിജു ചേട്ടൻ ബാലു ചേട്ടനൊക്കെ ഉണ്ട്. സോ അതിൻ്റെ അകത്തൊരു നല്ല ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഏതായാലും അല്ല, ഇനിയിപ്പം ആക്ടിങ് ആണോ ഡിസൈനിങ് ആണോ ഏറ്റവും?
രണ്ടും വേണം.
<laughs>